Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 2 ശമൂവേൽ 22-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. എൻ്റെ പാറയായ ദൈവം, അവനിൽ ഞാൻ ആശ്രയിക്കും. എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവും എൻ്റെ സങ്കേതവും തന്നെ. എൻ്റെ രക്ഷിതാവേ, നീ എന്നെ സാഹസത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ദാവീദിൻ്റെ ജീവിതാവസാനത്തിൽ ദൈവത്തിന് ഒരു സ്തോത്രഗീതം അർപ്പിക്കുന്നതാണ് 2 ശമൂവേൽ 22-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിന്, തൻ്റെ ബാല്യം മുതൽ, തൻ്റെ ജനനം മുതൽ ആ കാര്യങ്ങളെ മുഴുവൻ ഓർത്തെടുത്തുകൊണ്ട് ദൈവത്തിന് തിരിഞ്ഞു നോക്കി നന്ദി പറയുന്ന ഒരു ദാവീദിനെയാണ് നാം ഈ അധ്യായത്തിലുടനീളം കാണുന്നത്. അതിൻ്റെ മധ്യത്തിൽ ദാവീദ് പറയുന്ന ഒരു വാചകം എന്നെ വളരെ സ്പർശിച്ചു. അതാണ്, എൻ്റെ രക്ഷിതാവേ, നീ എന്നെ സാഹസത്തിൽ നിന്ന് രക്ഷിക്കുന്നു. You deliver me from, you save me from violence എന്നുള്ളതാണ്. അത് ദാവീദിൻ്റെ ജീവിതത്തിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ പല സന്ദർഭങ്ങളിൽ ദാവീദിനെ അതിൽ നിന്നും ദൈവം തടുത്തു. അത് ശൗലിനെ കൊല്ലാവുന്ന സാഹചര്യങ്ങൾ, ആ ഗുഹയ്ക്കുള്ളിൽ ശൗല് കടക്കുമ്പോൾ അവനെ അപായപ്പെടുത്താവുന്ന എല്ലാ സാധ്യതകളും ദാവീദിനുണ്ടായിരുന്നു. എന്നാൽ ഞാൻ യഹോവയോടെങ്ങനെ പാപം ചെയ്യുമെന്ന് പറഞ്ഞ് ദാവീദ് അതിനെ തടുക്കുന്നു. ദാവീദ് അതിൽ നിന്ന് വിട്ടുമാറുന്നതായി നാം കാണുന്നു. അതുപോലെ 1 ശമൂവേൽ 25-ാം അധ്യായം വരുമ്പോൾ ആ നാബാലിൻ്റെ ദുഷ്ടതയ്ക്ക് നേരെ ആ മുഴുവൻ ആൾക്കാരെയും, നാബാലിൻ്റെ മുഴുവൻ ജനത്തെയും കൊന്നുകളയുവാനായിട്ട് ദാവീദ് പുറപ്പെടുന്നു. എന്നാൽ അബീഗയിൽ വന്ന് ദാവീദിൻ്റെ കാൽക്കൽ വീണിട്ട് പറയുന്ന ഒരു വാചകം കൂടെ ഇതോട് ചേർന്ന് ഞാൻ വായിക്കട്ടെ. 1 ശമൂവേൽ 25-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം. ആകയാൽ യജമാനെ, യഹോവയാണ് നിന്നാണ് രക്തപാതകവും സ്വന്ത കയ്യാൽ പ്രതികാരവും ചെയ്യാതവണ്ണം യഹോവ നിന്നെ തടുത്തിരിക്കുന്നു. നാബാലിനെയും അവൻ്റെ ജനത്തെയും നശിപ്പിക്കാതെ വണ്ണം ദാവീദിനെ തടുക്കുവാൻ ഒരു അബീഗയിലിനെ അവിടേക്ക് അയച്ചു. അബീഗയിലിൻ്റെ പക്ഷപാതം നിമിത്തമായിട്ട് ദാവീദിന് അതിൽ നിന്ന് വിട്ടുമാറേണ്ടതായിട്ട് വന്നു. അങ്ങനെയും അതിനെക്കുറിച്ച് ദാവീദ് പിന്നീട് ഓർത്ത് പറയുന്നതും അതിൻ്റെ 33-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ വിവേകം സ്തുത്യം, രക്തപാതവും സ്വന്ത കയ്യാൽ പ്രതികാരവും ചെയ്യാതെ വണ്ണം എന്നെ ഇന്ന് തടുത്തിരിക്കുന്ന നീയും അനുഗ്രഹിക്കപ്പെട്ടവൻ. ദാവീദ് ദോഷം ചെയ്യാതെ വണ്ണം, രക്തപാതകം ചെയ്യാതെ വണ്ണം ദൈവം അത് തടുത്തു കളഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 11-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് യഹോവയുടെ ആ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ, അതിനെക്കുറിച്ച് 5-ാം വാക്യത്തിൽ പറയുന്നത്, യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവൻ്റെ ഉള്ളം വെറുക്കുന്നു. യഹോവയ്ക്കിഷ്ടമില്ലാത്ത പ്രവൃത്തി, അധികം സാഹസികതയോടെ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവത്തിന് ഇഷ്ടമില്ല. യഹോവയിൽ ആശ്രയിച്ച് ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങളിൽ മുൻപോട്ട് പോകണമെന്നാണ് ദൈവം ദൈവജനത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദാവീദ് അനവധി യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ ഹൃദയത്തിൽ പ്രതികാര ബുദ്ധിയിൽ ശത്രുവിനെ തന്നെ ആദരിക്കാത്തവർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുവാനുള്ള ആ പ്രവൃത്തിയെ ദൈവം തടുക്കുന്നു. കാരണം ദൈവം സാഹസപ്രിയനെ വെറുക്കുന്നു എന്നുള്ളതാണ്. ഇതോടൊപ്പം ആദ്യ പാപമായ പിശാചിന് വന്ന നിഗളത്തെക്കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ ആ എസെക്കിയേൽ പ്രവചനം 28-ാം അധ്യായത്തിലും ഈ കാര്യങ്ങൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 28-ാം അധ്യായത്തിൽ അതിൻ്റെ 16-ാം വാക്യത്തിൽ പറയുന്നത്, നീ നിൻ്റെ അന്തരംഗം സാഹസം കൊണ്ട് നിറഞ്ഞ് നീ പാപം ചെയ്തു, അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധനെന്നെണ്ണി വിശുദ്ധ ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. ആ ലൂസിഫറിൻ്റെ ഉള്ളിൽ കടന്നു വന്ന സാഹസ ചിന്ത എന്തായിരുന്നുവെന്നും യെശയ്യാപ്രവചനം 14-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞാൻ ദൈവത്തെക്കാൾ ഉന്നതനാകും, ഞാൻ എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതേ വെക്കും, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും. അതായിരുന്നു ലൂസിഫറിൻ്റെ ഉള്ളിൽ കടന്നു വന്ന സാഹസികമായ ചിന്ത. ദൈവം ഇതെല്ലാം വെറുക്കുന്നു. ദൈവം ദൈവജനത്തിന് അത് ചെയ്യാതെ വണ്ണം തടുക്കുവാനുള്ള മുഖാന്തരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. നമ്മുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന് വിധേയപ്പെട്ട് ദാവീദിനെ പോലെ രക്തപാതകം ചെയ്യാതെ വണ്ണം, സാഹസം ചെയ്യാതെ വണ്ണം നമ്മെ തടുക്കുന്ന പരിശുദ്ധാത്മാവിന് കീഴ്പ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.